നിങ്ങൾ ഒരു പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണോ? ബോർഡ് എക്സാമിനും എൻട്രൻസ് എക്സാമിനും പ്രിപ്പയർ ചെയ്യേണ്ടത് ഒരുപോലെയല്ലെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ഭാവിയിൽ മെഡിക്കൽ, എഞ്ചിനീയറിംഗ് എൻട്രൻസ് exam എഴുതാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ ഏറ്റവും മികച്ചത് plus one plus two integrated schooling ആണ്. kerala ത്തിലെ മികച്ച ഇൻ്റഗ്രേറ്റഡ് സ്കൂളിംഗ് സിസ്റ്റമായിട്ടുള്ള universal പബ്ലിക് സ്കൂളിന്റെ സെലക്ഷൻ കം സ്കോളർഷിപ്പ് ടെസ്റ്റായിട്ടുള്ള Universal Talent Search Examination Kannur, Kozhikode, Kottakkal, Ernakulam എന്നീ സെൻറ്ററുകളിലായി ഒക്ടോബർ ആറിന് നടത്തുന്നു. ഈ യു ടി എസ് ഇ എക്സാമിന്റെ രജിസ്ട്രേഷൻ ഫീസ് എന്ന് പറയുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഈ എക്സാമിന്റെ model question paper and discussion യൂണിവേഴ്സലിന്റെ official YouTube ചാനലിൽ അവൈലബിൾ ആണ്. ഇന്ത്യയിലുടനീളമുള്ള പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ അലൂമിനി നെറ്റ്വർക്കുള്ള universal ഇൻസ്റ്റിറ്റ്യൂട്ട് കോട്ടക്കലിന്റെ ഇൻ്റഗ്രേറ്റഡ് സ്കൂളിംഗ് സിസ്റ്റമായ universal പബ്ലിക് സ്കൂളിൽ നിങ്ങൾക്ക് എൻറോൾ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്തോളൂ. Link in description.